Kasaragod മഞ്ചേശ്വരത്ത് ഉൾക്കടലിൽ കുടുങ്ങിയ ബോട്ട് കരയ്ക്കെത്തിക്കുവാനുള്ള ശ്രമം ഊർജിതം. കൊല്ലത്ത് നിന്നും മുംബൈയിലേക്ക് പോവുകയായിരുന്ന ടഗ് ബോട്ടാണ് കുടുങ്ങിയത്. ആറ് തൊഴിലാളികളാണ് ബോട്ടിലുള്ളത്. ദൃശ്യങ്ങളിലേക്ക്.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
കൊല്ലത്ത് നിന്നും മുംബൈയിലേക്ക് പോകുകയായിരുന്ന ടഗ് ബോട്ടാണ് മഞ്ചേശ്വരത്ത് ഉൾക്കടലിൽ കുടുങ്ങിയത്. ഷിറിയയിൽ നിന്നും ആറ് നോട്ടിക്കൽ മൈൽ അകലെയാണ് ബോട്ട് കുടുങ്ങിയത്. ആറ് തൊഴിലാളികളാണ് ബോട്ടിലുള്ളത്. വിവരമറിഞ്ഞ് കോസ്റ്റൽ പോലീസിന്റെ ഒരു റെസ്ക്യൂ സംഘം സ്ഥലത്തെത്തിയിട്ടുണ്ട്. എഞ്ചിൻ തകരാറാണ് ബോട്ട് കടലിൽ കുടുങ്ങുവാൻ കാരണമായതെന്നായിരുന്നു ആദ്യത്തെ നിഗമനം. എന്നാൽ മറ്റ് സാങ്കേതിക പ്രശ്നമാണ് ബോട്ടിനുള്ളതെന്ന് പിന്നീട് കണ്ടെത്തിയിട്ടുണ്ട്. കുടുങ്ങിയിരിക്കുന്നത് വലിയൊരു ടഗ് ബോട്ടാണ്. അതിനാൽ തന്നെ ഷിറിയയിലോ മഞ്ചേശ്വരത്തോ തീരത്ത് ബോട്ട് അടുപ്പിക്കുവാൻ സാധിക്കില്ലെന്നാണ് കോസ്റ്റൽ പോലീസ് പറയുന്നത്. ബോട്ടിലുള്ളവരിൽ നിന്നും രണ്ടുപേരെ കരയ്ക്കെത്തിച്ച് തകരാർ പരിഹരിക്കുവാനുള്ള ആളുമായി തിരിച്ച് ടഗ് ബോട്ടിലേക്ക് പോകുവാനാണ് തീരുമാനം. ഇതിനായുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ബോട്ടിലുള്ളവരെല്ലാം സുരക്ഷിതരാണെന്നും കോസ്റ്റൽ പോലീസ് അറിയിച്ചു. സമയം കൂടുതൽ വേണ്ടി വരുമെങ്കിലും ബോട്ടിന്റെ തകരാർ പരിഹരിക്കുവാനാകുമെന്നും മുംബൈയിലേക്ക് പോകുവാൻ സാധിക്കുമെന്നുമാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Abdul Rahman Udyavar, news bureau, Manjeshwaram.